അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മാത്രമല്ല, വിവിധ ജില്ലകളിൽ അത് തരം തിരിച്ചു നോക്കുകയാണെങ്കിൽ ഇന്നും നാളെയും യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്ത 3 ദിവസം മധ്യ വടക്കൻ ജില്ലകൾക്കാണ് ശക്തമായ മഴയ്ക്ക് മുന്നറിയിപ്പുള്ളത്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്നും വ്യക്തമാവുന്നു. കന്യാകുമാരി തീരത്ത് ഇന്ന് 3.1 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പുലർത്തണം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ മരങ്ങൾ കടപുഴകി വീഴുകയും അതുപോലെ തന്നെ വീടുകൾ തകർന്നു വീഴുകയും ചെയ്തതായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മാത്രമല്ല, മാറി വരുന്ന മഴയുടെ സാഹചര്യത്തിൽ കടൽക്ഷോഭത്തിനും കള്ളക്കടൽ പ്രതിഭാസവും ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്നും ആയതിനാൽ തന്നെ തീരദേശവാസികൾ കനത്ത ജാഗ്രത തന്നെ പാലിക്കുക ചെയ്യണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും അല്ലെങ്കിൽ ജീവഹാനിയും ഉണ്ടാകുന്ന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകുകയും ചില്ലകൾ ഒടിഞ്ഞു വീഴാനും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാൽ പോലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കുവാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനോ പാടുള്ളതല്ല. അതുപോലെ തന്നെ വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടിയൊതുക്കുകയും ചെയ്യണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതുവിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുക തന്നെ ചെയ്യണം. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് പോസ്റ്റുകൾ, അതുപോലെ കൊടിമരങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ തന്നെ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുക ചെയ്തിട്ടുണ്ടോ എന്നും അത് അല്ലെങ്കിൽ അഴിച്ചു വയ്ക്കുക ചെയ്യുക തന്നെ വേണം. കാറ്റും മഴയും ഉള്ളപ്പോൾ മരത്തിന്റെ ചുവട്ടിലും സമീപത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും ചെയ്യാൻ പാടുള്ളതല്ല. ചുമരിലോ മറ്റും ചാരി വെച്ചിട്ടുള്ള കോണി പോലുള്ള കാറ്റിൽ വീണു പോകാൻ സാധ്യതയുള്ള ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും കയർ ഉപയോഗിച്ചുകൊണ്ട് കെട്ടിവെക്കേണ്ടതും അനിവാര്യമാണ്. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ ജനലുകളും വാതിലുകളും അടച്ചിടേണ്ടതാണ്. ജനലുകളുടെയും വാതിലുകളുടെയും സമീപത്ത് നിൽക്കാതിരിക്കുകയും ചെയ്യുക. അതുപോലെ വീടിന്റെ ടെറസിലും നിൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതേസമയം കാലവർഷ മഴയിൽ സംസ്ഥാനത്ത് ജൂണിൽ 4% മഴക്കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂണിൽ ശരാശരി 648.2 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് 620.4 മില്ലിമീറ്റർ മഴയാണ്. 2018-ന് ശേഷം ജൂണിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച മഴയാണ് ഇത്തവണ ലഭിച്ചത്. എന്നാൽ 2013-ൽ ലഭിച്ചത് 1042 മില്ലിമീറ്റർ മഴയാണ്. അതിനു മുൻപേ തന്നെ കൂടുതൽ ലഭിച്ചിരിക്കുന്നത് 1991-ലായിരുന്നു. അത് 1061 മില്ലിമീറ്റർ മഴയാണ്.
അതുപോലെ തന്നെ സാധാരണ ജൂണിൽ ലഭിക്കേണ്ട മഴയെന്ന് പറയുന്നത് 648 മില്ലിമീറ്റർ ആണ്. ജൂണിൽ 652 മില്ലിമീറ്ററുമാണ്. കാലവർഷം ആരംഭിച്ച് മെയ് 24 മുതൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം 70% അധികം മഴ ലഭിച്ചു എന്നതാണ് ജലസേചന വകുപ്പിന്റെ കണക്കിൽ ഇതിലും കൂടുതൽ യാഥാർത്ഥ്യവുമായി അടുത്തു നിൽക്കുന്ന ഡാറ്റയാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും ഇത്തവണയും സാധാരണയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. 2024-ൽ 25%-വും 2023-ൽ 60% മഴക്കുറവായിരുന്നു രേഖപ്പെടുത്തിയതും. 1976-നും 1962-നും ശേഷം ഏറ്റവും കുറവ് മഴ ലഭിച്ചത് ജൂൺ മാസത്തിലാണ്. അതായത് 2023-ലെ കണക്കനുസരിച്ചാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. 30 ദിവസത്തിൽ 11 ദിവസം മാത്രമാണ് ഇത്തവണ സാധാരണ കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത്. News desk Karma News.